ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നത് കൊഞ്ചം വരട്ടിയതിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും, എന്നാലോ കുറഞ്ഞ ചേരുവകൾ മാത്രമേ ഇതിനാവശ്യമുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ചോറ് നല്ല ടേസ്റ്റിൽ തിന്നാനും പറ്റും. ഈ ഒരൊറ്റ കറി മാത്രം മതി. അപ്പം ഞാൻ 300 ഗ്രാം കൊഞ്ചനാണ് എടുത്തത്. ഇത് കഴുകി വൃത്തിയാക്കിയത് തലയോട് കൂടിയിട്ടുള്ളതാകുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം എനിക്ക് തലയിൽ ഉള്ളതെല്ലാം കിട്ടിയത്, അതുകൊണ്ടാണ് തലയില്ലാണ്ടായിപ്പോയത്. അപ്പം ഇതിലേക്കൊരു രണ്ട് വലിയ തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഒരു 5 പച്ചമുളക് നീളത്തിൽ ഇതേപോലെ കീറിയിട്ട് ഇട്ട് കൊടുക്കാം. 5 വെളുത്തുള്ളി അല്ലി നീളത്തിൽ ഇതേപോലെ മുറിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ വലിയൊരു ചെറുനാരങ്ങ വലിപ്പത്തിലാണ് പുളിയെടുത്തിട്ട് പുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ആദ്യമായിട്ടുള്ള കറി വെക്കുന്നോല് പിന്നെ അടുപ്പത്ത് വെക്കുമ്പോഴാണ് വെള്ളമെല്ലാം ഒഴിച്ച് പാകാക്കിയിട്ടാണ് ഉപ്പിടേണ്ടത് കേട്ടോ. ഞാനിത് കുറേ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ആദ്യം ഇട്ട് കൊടുത്തത്. അപ്പം ഇതിലേക്ക് 2.25 ടീസ്പൂണ് മുളക് പൊടിയും 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ പുതിർത്തി വെച്ച പുളി നന്നായിട്ടൊന്ന് ഞെരടി പിഴിഞ്ഞിട്ട് ഇതും കൂടി നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊരു 4 പ്രാവശ്യം ഞാൻ കുറച്ച് കുറച്ച് വെള്ളം പാർന്നിട്ട് പിഴിഞ്ഞെടുത്താണ്. പുളിയിലേക്കുള്ള പുളി ഫുള്ളായിട്ട് നമുക്ക് ഇതിന് കിട്ടണം. കാരണം നമ്മളൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയല്ലേ എടുത്തത്. എന്നിട്ട് ഇത് നല്ല തീയിലാണ് അടുപ്പിൽ വെച്ച് കൊടുക്കേണ്ടത്. ചെറിയ തീയിൽ നമ്മൾ ഒരിക്കലും ഇങ്ങനത്തെ കറികളൊന്നും വെക്കരുത്. നല്ല തീയിൽ വെച്ചിട്ട് വെട്ടി വെട്ടി തിളച്ചിട്ട് വേണം ഇത് കറിയായി വരിക. എന്നാലാണ് കറിക്ക് ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് മൂടി കൊടുക്കുക. അപ്പോൾ ഒരു 5-10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം 2 ടേബിൾ സ്പൂണ് പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിന്റെ സൈഡിലെല്ലാം ഉള്ളതെല്ലാം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആക്കി കറിയിലേക്ക് തന്നെ ആക്കി കൊടുത്തിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് ഒരു 3 മിനിറ്റ് അപ്പോഴത്തേക്ക് ഇതാ കുറുകിയ ചാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കറി റെഡിയായി. അപ്പോൾ കറി എല്ലാവർക്കും ഇഷ്ടമാവും വെച്ചാൽ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീണ്ടും ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.